വളരെ പ്രധാനപ്പെട്ട ഒരു മസലയാണ് ഇന്ന് പറയുന്നത്. ഒരുപാട് നിസ്കാരങ്ങൾ അനാവശ്യമായി ഖളാ ആക്കിയ ആള്, അയാൾക്ക് തറാവിയെ പോലുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കാൻ പറ്റുമോ? അതായത് ഫർള് അനാവശ്യമായിട്ട് ഒരു കാരണവുമില്ലാതെ ഖളാ ആക്കിയ ആൾ, ആ ഫർളാണ് ഏറ്റവും ആദ്യം ഖളാ വീട്ടേണ്ടത്, എന്നിട്ടാണ് സുന്നത്ത് നിസ്കരിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ റമളാനിൽ ഒരുപാട് ആളുകൾ പള്ളിയിൽ വരുന്നത് കാണാം. അവർക്കൊക്കെ ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ആയി പോയിട്ടുണ്ടാകും. അത്തരം ആളുകൾ ഫർള് നിസ്കരിക്കാൻ, ഈ ഫർള് നിസ്കാരം അവിടെ ഒഴിവാക്കിയിട്ടിട്ട്, അതായത് അവരുടെ നിർബന്ധമായ ഖളായി പോയ ഫർള് ഒഴിവാക്കിയിട്ടിട്ട് അവർക്ക് ഈ തറാവീഹ് നിസ്കരിക്കാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. ഷാഫി മദ്ഹബിൽ അത് പറ്റില്ല എന്നത് തന്നെയാണ് മറുപടി. അതായത് ഫർളാണ് ആദ്യം നിസ്കരിക്കേണ്ടത്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ചില ആളുകളോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ അവർ ഫർളും നിസ്കരിക്കൂല, തറാവിയും നിസ്കരിക്കൂല. മനസ്സിൽ വസ്വാസം ഉണ്ടാവുകയും അങ്ങനെ ഇതിപ്പോൾ ഒന്നിച്ചെല്ലാം കൂടെ നിസ്കരിക്കാൻ കഴിയൂല, മറ്റേ ഫർള് എത്രയെന്ന് കണക്കില്ല, ഫർള് എൻ്റെ ഫർളൊക്കെ പാടിപ്പം നിസ്കരിച്ച് വീട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ തറാവി നിസ്കരിക്കൂല. ഈ ഫർള് നിസ്കരിക്കാതെ വീട്ടിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ തറാവീന് വരാതിരിക്കുന്ന, അത് ചിന്തിച്ചിട്ട് തറാവീന് വരാതിരിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടാവാറുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് മഹാനായ സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിക്കുകയും അതിന് സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടിയുമാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇത് ഹാമിഷ് ഫത്ഹുൽ മുഈൻ, ഫത്ഹുൽ മുഈനിൻ്റെ പിന്നെ സൈഡിൽ എഴുതി കൊടുത്ത ഹാമിഷിൽ ഈ ഒരു ഫത്വ ഉദ്ധരിച്ചതായി കാണാം. എന്താണ് ഈ ഫത്വയിൽ പറയുന്നത്? ഓരോന്നായിട്ട് ഞാൻ അർത്ഥം വെക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഞാൻ അതിൻ്റെ മൊത്തത്തിൽ പറയാം. മലബാറിലുള്ള ചില ആളുകൾ, ചില പൊതുജനങ്ങൾ, അവർ പഠിച്ചിട്ടൊന്നും ഉണ്ടാകില്ല, അവർക്ക് വിവരമില്ല. അങ്ങനത്തെ ആളുകൾ അവർ അവരോട് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ അവർ ഈ ഫർള് നിസ്കരിച്ചിട്ടേ തറാവി നിസ്കരിക്കാൻ പാടുള്ളൂ, ഖളായി പോയതുണ്ടെങ്കിൽ തറാവി നിസ്കരിക്കരുത് എന്നാരെങ്കിലും പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ അവർ ഫർള് നിസ്കരിക്കൂല, തറാവിയും നിസ്കരിക്കൂല. അങ്ങനെ ധാരാളം ആളുകൾ ഈ റമളാനിലെ നിസ്കാരത്തെ ഒഴിവാക്കിക്കൊണ്ട്, തറാവി ഒഴിവാക്കിക്കൊണ്ട് അവർ അവരുടെ വീട്ടുകളിലേക്ക് പോകും. അത്തരം ആളുകൾ അവർ തറാവി നിസ്കരിക്കുക തന്നെയാണ് വേണ്ടത്. തറാവി നിസ്കരിക്കുകയാണ്. അങ്ങനത്തെ ആളുകളോട് നമ്മൾ തറാവി നിസ്കരിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അവർ തറാവി നിസ്കരിക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ തറാവിയാണ് നിസ്കരിക്കേണ്ടത്. അന്നഹും യുസാബൂന അലൈഹി, അതിനൊക്കെ അവർക്ക് കൂലിയും കിട്ടും. വന്നഹുൽ ഔല, അതാണ് ഏറ്റവും നല്ലത്. മിൻ തർക്കിഹി മിൻ ഗൈരി അയ്യഖുലു അൽ ഫവായിത, നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ ഖളാഅ് വീട്ടാതെ അവർ കടന്നു കളയുന്നതിനേക്കാൾ നല്ലത് ഇതാണ്
എന്ന് മഹാനായ സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായി കാണാം. ഇത് തഖരീർ എഴുതിയ ഫത്ഹുൽ മുഈനിൻ്റെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴാമത്തെ പേജിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
Here is a golden opportunity for any layman to learn video editing. twenty days training class. twenty-four hours WhatsApp group opportunity to ask questions and learn. Advertisement videos, YouTube videos, birthday videos, travel videos, status videos, reels videos. You can easily edit with high quality any videos and surprise your friends. Course fee is only three hundred rupees, just a few seats only.